ബ്ലൗസ് ഇടാതെ സാരി മാത്രം ഉടുത്തുകൊണ്ടാണ് അലൻസിയർ ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ ഷൂട്ടിംഗ് സെറ്റിലെത്തിയത്. കണ്ടുനിന്നവർ ഒന്നമ്പരന്നെങ്കിലും അവരുടെ അമ്പരപ്പിനെ മറികടന്നുകൊണ്ട് അലൻസിയർ തന്റെ പാട്ടാരംഭിച്ചു. ഊരാളിയുടെ അയ്യോ വയ്യേ എന്ന് തുടങ്ങുന്ന ഗാനം തന്റേതായ ശൈലിയിൽ പാടിക്കൊണ്ട് നിമിഷങ്ങൾക്കകം ഷൂട്ടിംഗ് സെറ്റ് ഒരു സമരപ്പന്തലാക്കി മാറ്റി.
വയ്യേ, അയ്യോ വയ്യേ, അയ്യോ വയ്യേ, വയ്യാണ്ടായേ, ചോറ് വിളമ്പി ചോറ് വിളമ്പി വയ്യാണ്ടായേ, കറി വിളമ്പി കറി വിളമ്പി വയ്യാണ്ടായേ, മീശ വച്ചു മീശ വലിച്ചു വയ്യാണ്ടായേ.
മന്ത്രി MM മണി അപമാനിച്ച പൊമ്പിളൈ ഒരുമൈ പ്രവർത്തകരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു അലൻസിയറുടെ ഈ ഒറ്റയാൾ പ്രതിഷേധം. സ്ത്രീകളെപ്പോലെ സാരിയുടുത്ത് പാട്ടുപാടിയും സെറ്റിലുള്ളവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തും ഇടുക്കിയിൽ സമരം ചെയ്യുന്ന സഹോദരിമാർക്ക് അലൻസിയർ കോഴിക്കോട് തന്റെ ഷൂട്ടിംഗ് സെറ്റിലിരുന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കളക്റ്റീവ് ഫേസിന്റെ ബാനറിൽ ബി അജിത് കുമാർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു അലൻസിയർ ഈ വ്യത്യസ്ത പ്രതിഷേധ നാടകം അവതരിപ്പിച്ചത്. തന്റെ അമ്മയുൾപ്പെടെയുള്ള അമ്മമാർക്കും സഹോദരിമാർക്കുമുള്ള ഐക്യദാർഢ്യമാണ് ഇതിലൂടെ ചെയ്യുന്നതെന്നും ചില ഭരണാധികാരികൾ നമ്മെ ബോംബിട്ട് കൊല്ലുമ്പോൾ ചില മണിയന്മാർ നമ്മെ ചിരിപ്പിച്ചാണ് കൊല്ലുന്നതെന്നും അലൻസിയർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചില മണിയന്മാരെ മണിവിട്ട് നാറ്റിക്കും. മണിയടിച്ചു മണിയടിച്ചു വയ്യാണ്ടായേ, അയ്യോ വയ്യേ, അയ്യോ വയ്യേ, കാതിച്ചു.
ഒരു തമാശയായി തള്ളിക്കളയാവുന്നതല്ല മന്ത്രി മണിയുടെ വാക്കുകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് സംവിധായകൻ കമലിനെതിരെ സംഘപരിവാർ ആക്രമണം നടത്തിയപ്പോഴും ഒറ്റയാൾ പ്രതിഷേധവുമായി അലൻസിയർ രംഗത്തെത്തിയിരുന്നു.